ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. നക്ഷത്ര ജ്യോതിഷപരമായ ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ പലതും ഓരോ പ്രാവശ്യവും നിങ്ങളോട് പറയുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ദോഷങ്ങളുള്ളവർ അതൊക്കെ തീർത്ത് നിങ്ങളുടെ ജീവിതത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി പലതും ചെയ്യണം, കുടുംബത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി ചെയ്യണം. പല നക്ഷത്രങ്ങളും അവരുടെ ജന്മരാശിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ജനന സമയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങളും അല്ലെങ്കിൽ പാവങ്ങളും ഒക്കെ നക്ഷത്രങ്ങൾ ഉണ്ടായിരിക്കും. പൊതുവായിട്ടാണ് നമ്മൾ നക്ഷത്ര ജ്യോതിഷ ഫലങ്ങൾ പറയുന്നത്. അപ്പോൾ ഇതിന് ദോഷങ്ങളൊക്കെ ഉള്ളവർ നോക്കിയിട്ട് അത് തീർത്ത് ജീവിതത്തിൽ മുന്നേറാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഇന്ന് പറയുവാൻ പോകുന്നത്. പൂരാടം നക്ഷത്രത്തിന്റെ ഫലങ്ങളാണ്. അവർക്ക് ഇനി അങ്ങോട്ട് ഉള്ള സമയങ്ങൾ, അതായത് മെയ് 25 മുതൽ ജൂൺ 15 വരെയുള്ള ഫലങ്ങളാണ്. മെയ് 25 മുതൽ ജൂൺ 15 വരെ എങ്ങനെയാണ് ഈ പൂരാട നക്ഷത്രക്കാർക്ക് എന്നാണ്. അത് പെരുമാറ്റവും വിനയവും ഒക്കെ ഉള്ള നക്ഷത്രമാണ്. തീർത്തും യുക്തിപരമായി ജീവിക്കുന്ന, വിശ്വാസങ്ങളിലൊക്കെ ഉറച്ചു നിൽക്കുകയും ചെയ്യുകയൊക്കെ ചെയ്യുന്ന നക്ഷത്രമാണ്. എഴുതുവാനുള്ള ഗുണവും അതുപോലെ വലിയ കലാകാരന്മാരാവുന്നുള്ള യോഗ്യതയൊക്കെ ഉള്ള നക്ഷത്രങ്ങളാണ്. കവിതകൾ കേൾക്കുന്നതും എഴുതുന്നതും ആസ്വദിക്കുന്നതും എന്നാൽ അതുപോലെ തന്നെ തിടുക്കപ്പെട്ട് തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യുന്ന നക്ഷത്രമാണ് പൂരാട നക്ഷത്രക്കാർ. ഇതൊരു തെറ്റിദ്ധാരണയ്ക്ക് കാരണമാകുന്ന ചില കാര്യങ്ങളൊക്കെ ഈ പൂരാട നക്ഷത്രക്കാരിലുണ്ട്. പൂരാടത്തിനെ പറ്റി അങ്ങനെ കുറച്ച് അഭിപ്രായങ്ങളൊക്കെ ജ്യോതിഷപരമായിട്ടുണ്ട്. ഏതായാലും പ്രത്യേക ഗുണമുള്ള ഒരു നക്ഷത്രമാണ്. അവർക്കിനി വരാനിരിക്കുന്ന സമയങ്ങൾ ഈ മെയ് 25 മുതൽ ജൂൺ 15 വരെ ഉള്ള കാര്യങ്ങളാണ്. ശരിയാണോ തെറ്റാണോ എന്നൊക്കെ നോക്കി വേണം ഓരോ കാര്യങ്ങളിലും തീരുമാനമെടുക്കാൻ. അതുപോലെ തന്നെ പെട്ടെന്ന് തീരുമാനിക്കാനുള്ള കാര്യങ്ങളിലൊന്നും എടുത്തു ചാടി തീരുമാനങ്ങൾ എടുക്കാൻ പാടില്ല ഈ ഇത്രയും ദിവസങ്ങൾക്കകം. അതുപോലെ കഠിനമായ സാഹചര്യങ്ങൾ പോലും അതിശയകരമായ ക്ഷമയൊക്കെ പാലിക്കുന്നവരാണ് പൂരാട നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ ചില സാഹസങ്ങളൊക്കെ നടത്തുന്നവർ ഒന്ന് ഒഴിഞ്ഞു നിന്നാൽ അവർക്ക് നല്ല കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ വരും. അതുപോലെ തന്നെ സാമ്പത്തിക നേട്ടങ്ങൾ, കുടുംബപരമായുള്ള നേട്ടങ്ങൾ, മാതാവും പിതാവുമായി ബന്ധപ്പെട്ട സാമ്പത്തികം എന്ന് വെച്ചാൽ കുടുംബത്തിന്റെ കിട്ടാനിരിക്കുന്ന സ്വത്തുവകകളൊക്കെ ലഭിക്കാൻ പറ്റുന്നൊരു സമയമാണ്. ഇതിനിടയ്ക്ക് ആധാരം എഴുത്തുകളും അതുപോലെ മംഗളകരമായ കർമ്മങ്ങളുമൊക്കെ വിട്ട് നടക്കും. യോഗയൊക്കെ ചെയ്യുന്നവർക്ക് ഏറ്റവും നല്ലൊരു സമയമാണ്. ശാരീരികമായ ക്ഷമത കൂടുതൽ ഉണ്ടാകും. കൂടുതലും മാംസഭക്ഷണങ്ങളൊക്കെ ഉപേക്ഷിച്ച് മറ്റുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നതായിരിക്കും നല്ലത്. വ്യക്തിപരമായി ചില താല്പര്യങ്ങളൊക്കെ ഇവർക്കുണ്ട്. അതൊക്കെ ഒരു മനസ്സിൽ വെച്ച് പെരുമാറുന്നവരാണ്. എങ്കിലും തൊഴിലാളികൾക്ക് പല ജോലിയും ചെയ്യുന്നവർക്കൊക്കെ നല്ല അവസരങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. അവരുടെ ജോലിക്കയറ്റം കിട്ടാൻ പറ്റിയ സാമ്പത്തിക നേട്ടങ്ങൾ വരാൻ പറ്റിയ ഒരു സമയമാണ്. ഉദ്യോഗസ്ഥരാണെങ്കിൽ അവർക്ക് ഉന്നതമായ പദവിയിലേക്ക് വീണ്ടും വീണ്ടുമുള്ള സ്ഥാനക്കയറ്റം ലഭിക്കും. നഴ്സിംഗ് ജോലികൾ, അതുപോലെ തന്നെ കലാകാരന്മാർ, സിനിമ സീരിയലുമായി ബന്ധപ്പെട്ട ആൾക്കാർ, ഇവർക്കൊക്കെ നല്ലൊരു സമയമാണ്. സ്ത്രീകളാണെങ്കിൽ വിവാഹം കഴിക്കാതിരുന്നവർക്ക് വിവാഹ യോഗമുണ്ട്. പുരുഷന്മാർക്ക് അവരുടെ പ്രണയ സാഫല്യത്തിനുള്ള സമയങ്ങളൊക്കെയാണ്. ബിസിനസ്സിലൊക്കെ നല്ല വിജയം വരിക്കുന്ന സമയമാണ് ബിസിനസ് ചെയ്യുന്നവർക്ക്. അതുപോലെ ചില ചെറിയ തൊഴിലുകൾ ആരംഭിക്കാൻ പറ്റിയൊരു സമയമാണ് പൂരാട നക്ഷത്രക്കാർക്ക്. അതുപോലെ തന്നെ ബഹുമാനവും മറ്റുള്ള കാര്യങ്ങളോടുള്ള താല്പര്യവും അല്ലെങ്കിൽ പല കാര്യങ്ങളും സന്തോഷമായി ഇരിക്കുവാനൊക്കെ ശ്രമിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ ചില പ്രകൃതങ്ങളൊക്കെ ഇവർക്കുണ്ട്. അവരുടെ ചില ദുശീലങ്ങളൊക്കെ ഒന്ന് മാറ്റിയെടുത്താൽ അവർക്ക് ജീവിതത്തിൽ വലിയ നിലയിലെത്താൻ കഴിയും എന്നുള്ളതാണ്. ആ ദുശീലങ്ങളൊക്കെ ചില പൂരാട നക്ഷത്രക്കാർക്ക് തന്നെ അറിയാം അവരുടെ ദുശീലങ്ങളൊക്കെ എന്താണെന്ന്. മദ്യം അല്ലെങ്കിൽ പുകവലി പോലെയുള്ള മറ്റുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുക, അതൊക്കെ ഒന്ന് നിർത്തിയാൽ ഇവർക്ക് നല്ലൊരു സമയമാണ്. അതുപോലെ തന്നെ അനുകൂലമായ തൊഴിൽ മേഖലകളാണ് നേവി ഓഫീസർ, അതുപോലെ തന്നെ പോലീസ്, ഡോക്ടർ, അങ്ങനെ പല ജീവശാസ്ത്രപരമായ ജോലികൾ ഒക്കെ ചെയ്യുന്നവർക്കൊക്കെ നല്ലൊരു സമയമാണ്. അതുപോലെ കൃഷി, കച്ചവടം, അഭിനേതാവ്, ഗായകൻ, സൈക്കോളജിസ്റ്റ്, ഈ വിഷയത്തിലൊക്കെ നിൽക്കുന്നവർക്കും നല്ല സമയമാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് കുടുംബത്തിൽ ചില അലോസരങ്ങളൊക്കെ ഉണ്ടായിരുന്നു, മാറി വരുന്ന സമയമാണ്. അതുപോലെ തന്നെ ഭദ്രകാളി ക്ഷേത്രം, ശിവന്റെ ക്ഷേത്രങ്ങളിലൊക്കെ പൂജ നടത്തുക, ശനിദോഷ പരിഹാരങ്ങൾ ചെയ്യുക, പാപങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കണം, പിതൃദോഷമുണ്ടെങ്കിൽ മാറ്റിയെടുക്കണം, സർപ്പദോഷങ്ങളുണ്ടെങ്കിൽ മാറ്റിയെടുക്കണം. അതുപോലെ മെയ് 25 മുതൽ ജൂൺ 15 വരെ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഉയർച്ചയൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ ബിസിനസ്സിൽ യഥാർത്ഥ വിജയം കൈവരിക്കും. സത്യസന്ധരും വിശ്വാസയോഗ്യമുള്ളവരൊക്കെയാണ് പൂരാട നക്ഷത്രക്കാർ. അതുകൊണ്ട് സഹൃദയ മനസ്സുള്ളവരാണ്, എല്ലാവരോടും സ്നേഹത്തോടെ ഇടപഴകി പോകുന്നവരാണ്. അതിനാൽ വഞ്ചിതരാകാൻ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു സാഹചര്യം വന്നു ചേരും. അതുകൊണ്ട് കൂടുതൽ അശ്രദ്ധമായി പലരെയും അങ്ങോട്ട് വിശ്വസിക്കരുത്. നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അറിവുണ്ടായിരിക്കുന്ന നക്ഷത്രക്കാരാണ്. പരിശുദ്ധമായ ഹൃദയം എന്ന് പറഞ്ഞതുപോലെ ആ കാര്യത്തിലും നിങ്ങൾ മികച്ച ആൾക്കാരാണ്. ഒരു മാതൃകാ സുഹൃത്ത് എന്ന് വിളിക്കുന്ന ഒരാൾ നിങ്ങളോട് എപ്പോഴും ഉണ്ടാകും എന്നുള്ളതാണ്. സുഹൃത്തുക്കളെ ജീവിതകാലം മുഴുവൻ നിലനിർത്താൻ ശ്രമിക്കുന്നതാണ്. പുരുഷനായാലും സ്ത്രീയായാലും എപ്പോഴും നല്ല രീതിയിൽ നിങ്ങളോടൊപ്പം ഒരു സ്നേഹത്തോടുള്ള ഒരു സുഹൃത്തുണ്ടായിരിക്കും. വ്യക്തിത്വത്തിന് ശക്തമായ ആകർഷണമുള്ള വ്യക്തികളാണ് നിങ്ങൾ. ഊർജത്താലും ജിജ്ഞാസയാലും നിറഞ്ഞ വ്യക്തിയാണ് ഇവര്, ഈ പൂരാട നക്ഷത്രക്കാർ. അതുകൊണ്ട് വിപരീത സാഹചര്യങ്ങൾ ഒരിക്കലും പിന്തിരിഞ്ഞു പോവുകയും ചെയ്യരുത് എന്നാണ് എല്ലാ വ്യക്തികളും പറയുന്നത് പോലെ തന്നെ പൂരാട നക്ഷത്രക്കാർക്ക് അവരുടേതായ ജീവിത രീതികളിൽ ചില മാറ്റങ്ങളൊക്കെ വന്നുകൊണ്ടേയിരിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് കൂടുതൽ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. കുടുംബം, മക്കൾ, അച്ഛൻ, അമ്മ, ഭാര്യ ഇവരുമായിട്ടൊക്കെ നല്ല സൗഹൃദത്തിൽ ജീവിക്കുന്ന പൂരാട നക്ഷത്രക്കാർക്ക് ജീവിതത്തിന്റെ കൂടുതൽ ഭാഗവും ജന്മസ്ഥലത്ത് നിന്നും കുറച്ചൊക്കെ അകലെ ചെലവഴിക്കേണ്ടി വരുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിൽ ജോലി അല്ലെങ്കിൽ സർക്കാർ ജോലിയുമായി ബന്ധപ്പെട്ട സ്ഥലം മാറ്റങ്ങൾ, രക്ഷിതാക്കളിൽ നിന്നൊക്കെ കൂടുതൽ ചെറുപ്പത്തിൽ മുതലേ മാറി താമസിക്കുന്നവരാണ് ഇവര്. എന്തായാലും ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കാനുള്ളവർക്ക് ഏറ്റവും നല്ല സമയമാണ്. വിവാഹ ജീവിതം നല്ലതായിരിക്കും. എന്നാൽ ചിലർക്ക് പൂരാട നക്ഷത്രക്കാരായ പുരുഷന്മാർക്ക് വിവാഹത്തിന് ഇത്തിരി കാലതാമസമുണ്ട്. അത് പൊതുവെ ഉള്ളതാണ്. ഏതായാലും പങ്കാളിയോടും അവന്റെ കുടുംബത്തോടുമൊക്കെ കൂടുതൽ ചായ്വുണ്ടാകുന്ന ഒരു നക്ഷത്രമാണ് പൂരാട നക്ഷത്രം. കുട്ടികൾ ചിലപ്പോൾ നല്ല രീതിയിലുള്ള ഉയർച്ചകൾ ഉണ്ടാകും. ഇവരുടെ മക്കൾക്ക് വിദേശവാസ യോഗ്യം, അതുപോലെ തന്നെ ഉപരിപഠനത്തിലെ യോഗങ്ങളൊക്കെ ഉണ്ടാകും. പൂരാട നക്ഷത്രക്കാർക്ക് വാഹനങ്ങൾ വാങ്ങുവാനും വീട് വെക്കുവാനും അതുപോലെ തന്നെ നല്ലൊരു അടിത്തറ ഉണ്ടാകുന്ന സമയമാണ് ഈ മെയ് 25 മുതൽ ജൂൺ 15 വരെ. അതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് നല്ലൊരു അവസരങ്ങളൊക്കെ ആയിരിക്കും വന്നു ചേരുന്നത്. നിങ്ങളുടെ ചെറിയ ബിസിനസ്സുകളൊക്കെ വലിയ വിപുലമായ രീതിയിലേക്ക് എത്തിച്ചേരും. വലിയ ബിസിനസ്സുകൾ അതിലും മേലോട്ട് പോകും എന്നുള്ളതാണ് കാണിക്കുന്നത്. എന്തൊക്കെയായാലും പൂരാട നക്ഷത്രങ്ങൾ ഇത്രയൊക്കെ അറിഞ്ഞിരിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരാൻ പോവുകയാണ്. ശനിദോഷമുള്ളവരും പിതൃദോഷമുള്ളവരും സർപ്പദോഷമുള്ളവരും ഒക്കെ അത് മാറ്റിയെടുക്കണം. ഇത് പൊതുവായ ഒരു കാര്യങ്ങളാണ് പൂരാട നക്ഷത്രത്തെ കുറിച്ച് പറയുന്നത്. അപ്പോൾ പ്രത്യേകം അവരുടെ നാളുകളൊക്കെ നോക്കി കൃത്യമായ കാര്യങ്ങളൊക്കെ ചെയ്താൽ അതിൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഒരു പ്രതിഫലം ഉണ്ടാകും. ഇതൊക്കെയാണ് പൂരാട നക്ഷത്രത്തിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഈ അടുത്തൊരു നക്ഷത്ര ജ്യോതിഷ ഫലവുമായി വീണ്ടും എത്തുന്നവരെ എല്ലാവർക്കും നല്ല നമസ്കാരം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവർക്കും നല്ല നമസ്കാരം.